ഹായ്, നമ്മളെല്ലാവരും നമ്മുടെ ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ള സമയത്ത് ലോൺ എടുത്തുകൊണ്ട് ആ ബുദ്ധിമുട്ടിനെ മറികടക്കാൻ ശ്രമിക്കുന്നവരാണ്. നിലവിലിപ്പോൾ നമ്മളൊന്ന് ഓൺലൈനിലേക്ക് വിരൽ ചൂണ്ടിയാൽ ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമുക്ക് ലോൺ തരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചിന്തിക്കാനുണ്ട്. നമ്മളെ എങ്ങനെ പറ്റിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷനുകളും ഓൺലൈനുകളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോൺ എടുക്കാൻ വേണ്ടി ഒരു ആപ്ലിക്കേഷനെയാണ് സമീപിക്കുന്നത് എങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ചിലപ്പോൾ നമ്മുടെ വിവരങ്ങൾ ചോർത്തിക്കൊണ്ട് നമ്മളെ പറ്റിക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിലവിൽ നടന്നു വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ RBI ഇതിനെതിരെ ചില കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ട് ചില മാനദണ്ഡങ്ങൾ പ്രകാരം ചില ആപ്പുകൾ മാത്രം ലോണിനായി അനുവദിച്ച് നൽകിയിട്ടുണ്ട്. നിലവിലിപ്പോൾ 1600 ആപ്പുകളാണ് ലോൺ എടുക്കാൻ നമുക്ക് അനുവദനീയമായി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് ലോൺ എടുക്കാമെന്ന് RBI approve ചെയ്ത് തന്നിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ ഏതെല്ലാമാണെന്ന് സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ പരിശോധിക്കാം? നമ്മളൊരു ആപ്ലിക്കേഷനിലൂടെ ഒരു ലോൺ എടുക്കാൻ പോകുമ്പോൾ അത് സേഫ് ആണോ എന്ന് നമ്മൾ എങ്ങനെ പരിശോധിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും ഒരു സംശയം തോന്നാം. ഈ കാര്യം RBIക്കും തോന്നിയിരുന്നു. അതുകൊണ്ട് RBI ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വെബ്സൈറ്റിൽ നമുക്ക് ഈ പറയുന്ന 1600 ആപ്ലിക്കേഷന്റെയും പേര് വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് നമ്മൾ എടുക്കുമ്പോൾ അവരൊരു ബാങ്ക് ആണോ, അതോ NBFC ആണോ, അതോ ഒരു ബാങ്കിതര സ്ഥാപനമാണോ, അതോ പ്രൈവറ്റ് ഫിനാൻസ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ വ്യക്തമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ലോൺ എടുക്കാൻ പോകുമ്പോൾ ഒരു ആപ്ലിക്കേഷനിലേക്കാണ് നമ്മൾ ലോൺ എടുക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആപ്ലിക്കേഷനെ പറ്റി പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പറ്റിക്കപ്പെടുകയല്ല, ഇത് RBI അംഗീകരിച്ചിട്ടുള്ള ഒരു ആപ്പാണെന്നും ഇതിൽ പറ്റിക്കലില്ല എന്നും നമുക്ക് ലോൺ ലഭിക്കുമെന്നും നമ്മുടെ വ്യക്തി വിവരങ്ങൾ കളക്ട് ചെയ്തു വെച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി നമ്മളുടെ കയ്യിൽ നിന്ന് വേറൊരു തുക എടുക്കാൻ ശ്രമിക്കില്ല എന്നും മനസ്സിലാക്കും. സാധാരണയായി ഒരുപാട് ജനങ്ങൾ ഇതുപോലെ കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ ഒരുപാട് ന്യൂസുകളും കാണുന്നതാണ്. ഒരു നമ്മുടെ ഇടയിലുള്ള സാധാരണ ആൾക്കാർ ലോൺ ആപ്ലിക്കേഷനിലൂടെ ലോൺ ആവശ്യപ്പെട്ട് ലോൺ എടുത്തതിന് ശേഷം ആ ലോൺ തിരിച്ചടയ്ക്കാത്തതിന്റെ പേരിൽ ആ കുടുംബത്തിലുള്ളവരുടെ ഫോട്ടോകളൊക്കെ വളരെ മോശമായി ചിത്രീകരിച്ച് ആ വീട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും അതിന്റെ പേരിലുള്ള ഒരുപാട് ആത്മഹത്യകളും മറ്റുമെല്ലാം നമ്മൾ ഒരുപാട് തവണ കേട്ട് തഴമ്പിച്ചിട്ടുള്ളതാണ്. അത്തരം സാഹചര്യങ്ങൾ ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇതുപോലുള്ളൊരു ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് ഏതെല്ലാം ആപ്ലിക്കേഷനിൽ നിന്ന് യഥാവിധി ലോൺ എടുക്കാമെന്നും ലോൺ എടുക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ എടുക്കാം എന്നുമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇനി നമുക്ക് ഇത് ഏതാണ് വെബ്സൈറ്റ് എന്നും ഈ വെബ്സൈറ്റിലൂടെ നമ്മൾ എങ്ങനെ പരിശോധിക്കാം എന്നുമുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ വെബ്സൈറ്റ് RBI base ചെയ്തിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ വെബ്സൈറ്റിന്റെ പേര് വന്നിരിക്കുന്നത് www.rbi.org.in എന്നതാണ്. ഈ ആപ്ലിക്കേഷനിൽ നമ്മൾ കയറുമ്പോൾ നമുക്കൊരു ഹോം പേജ് വിസിബിൾ ആയി വരും. ഹോം പേജ് വിസിബിൾ ആയി വരുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡ് കോർണറിലായിട്ട് സിറ്റിസൺ പോർട്ടൽ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ആപ്ലിക്കേഷനിലും നമ്മൾ സാധാരണ ജനങ്ങൾ അല്ലെങ്കിൽ പൗരന്മാർക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സിറ്റിസൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഈ സിറ്റിസൺ കോർണറിലേക്ക് നമ്മൾ വരിക, നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സിറ്റിസൺ ആയിട്ടുള്ള ഒരാൾക്ക് അറിയേണ്ട RBIയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വെബ്സൈറ്റിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഓപ്ഷൻസ് താഴ്ത്തിക്ക് വരും. ആ ഓപ്ഷനിൽ നിന്ന് DLAs deployed for regulated entries എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് അവിടെ കാണാം. നിങ്ങൾ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും, അതായത് ഈ പറയുന്ന 1600 ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ കാണാം. നിങ്ങളപ്പോൾ ഏത് ആപ്ലിക്കേഷനിലാണ് നിങ്ങൾ ഇനി ലോൺ അപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് ലോൺ തരാൻ സമ്മതിച്ചിരിക്കുന്നത് എന്ന് വെച്ചു നിങ്ങൾക്കറിയാവുന്ന ഡീറ്റെയിൽസ് കൊണ്ട് നിങ്ങൾ ആ ആപ്ലിക്കേഷൻ പൂർണ്ണമായും പരിശോധിക്കുക. അവിടെ നോക്കുമ്പോൾ ആ ആപ്ലിക്കേഷന്റെ പേരുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷന്റെ പേര് ഒരു ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ സ്പെല്ലിങ് ശ്രദ്ധിക്കുക. കാരണം സ്പെല്ലിങ് ചെറിയ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ നിർമ്മിക്കാൻ സാധ്യതയുണ്ട്. സ്പെല്ലിങ് ശ്രദ്ധിക്കുക. എന്നിട്ട് ആ ആപ്ലിക്കേഷൻ ഏത് ബാങ്കിന്റെ അണ്ടറിലാണ് ലോൺ തരുന്നത് എന്നുള്ള കാര്യങ്ങൾ നോക്കുക. എന്നിട്ട് ഇതേ ഡീറ്റെയിൽസ് ആണോ ആ ആപ്ലിക്കേഷനിലും റിഫ്ലക്റ്റ് ആവുന്നത് എന്നുള്ള കാര്യങ്ങൾ രണ്ടിലും ഒരേപോലെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് അതിൽ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ലോണിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ലോൺ നിങ്ങൾക്ക് പാസ്സാവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചടവിന്റെ കാലാവധിക്കുള്ളിൽ തിരിച്ചടച്ച് നിങ്ങൾക്ക് ആ ലോൺ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഞാൻ ഇവിടെ പറഞ്ഞത് ഒരു ലോൺ എടുക്കാൻ പോകുന്ന സമയത്ത് ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ വേണ്ടിയിട്ട് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ജാഗ്രതാ നിർദ്ദേശം ആണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്, ആപ്ലിക്കേഷനുകൾ ഒരുപാട് ഫേക്ക് ചെയ്യുന്നുണ്ട്. ആ ഫേക്കിംഗ് ഇല്ലാതെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ലോൺ കരസ്ഥമാക്കാം എന്നുള്ള കാര്യമാണ്. ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളൊരു ആപ്ലിക്കേഷനിലൂടെ ലോൺ എടുക്കാൻ പോകുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ലോൺ ഉപകാരപ്പെടും. Thank.